കാരണം ശബരിമല ഇതുപോലെ വലിയ കൊള്ള പെരുങ്കൊള്ള നടന്നിരിക്കുന്നു. ഏഹ് എന്നാൽ ആ പെരുങ്കൊള്ള നടന്നത് സംബന്ധിച്ച് കോടതി വളരെ ഗൗരവത്തിൽ വന്നെങ്കിലും അന്വേഷണം അട്ടിമറിക്കുന്നു. അന്വേഷണം അട്ടിമറിക്കാൻ ഭരണാധികാരികൾക്ക് വലിയ താല്പര്യമാണ്, അതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള നിലയിൽ ആശങ്ക ഇങ്ങനെ വർദ്ധിപ്പിക്കുക. അങ്ങനെ വന്നപ്പോഴാണ് സുധീഷ് കുമാറിനെ അറസ്റ്റ് ചെയ്തത്. സുധീഷ് കുമാറിനെ അറസ്റ്റ് ചെയ്തപ്പോൾ ഈ അന്വേഷണം ഉന്നതരിലേക്ക് പോകും എന്നുള്ള ചെറിയൊരു സൂചന അതിലുണ്ടായിരുന്നു. കാരണം സുധീഷ് കുമാർ എന്ന് പറഞ്ഞ ആൾ സി പി എമ്മിൻ്റെ പ്രധാനപ്പെട്ട ആളാണ് എന്നുള്ളതിനപ്പുറത്ത് അയാൾ എൻ വാസു എന്ന് പറയുന്ന രണ്ട് തവണ തിരുവ പിന്നെ തിരുവാഭരണം കമ്മീഷണറും ഒരു തവണ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ആയിരുന്ന ആളുടെ പി എ ആയിട്ട് അയാൾ പ്രവർത്തിച്ചിട്ടുണ്ട്.
പ്രവർത്തിച്ച ആളാണ്.
അങ്ങനെ സുധീഷ് കുമാറിലേക്ക് ചർച്ച വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് വാസുവിലേക്ക് പോയി. വാസുവിലേക്ക് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അത് ഉദ്യോഗസ്ഥന്മാരിൽ നിൽക്കില്ല. അടുത്തൊരു മൂന്നാം ഘട്ടം വന്നു, ഉദ്യോഗസ്ഥന്മാരിൽ നിൽക്കില്ല, ദേവസ്വം ബോർഡ് പ്രസിഡന്റിലേക്ക് നീങ്ങും എന്നുള്ളൊരു നില വന്നു.
വന്നു.
അങ്ങനെ വന്നപ്പോഴും അവിടെ വന്ന ചർച്ച എന്താ? വാസുവിനെതിരെ തെളിവുകൾ ഇഷ്ടം പോലെയുണ്ട്, പക്ഷേ വാസുവിനെ അറസ്റ്റ് ചെയ്യാൻ തയ്യാറാവുന്നില്ല. അവിടെയും ഭരണകൂട സമ്മർദ്ദം, ഇടപെടൽ.
അവരുടെ ഇടപെടൽ ഇടപെടൽ ഇടപെടൽ
അപ്പോൾ അവിടെയും ഒരു ആശങ്ക വർദ്ധിപ്പിക്കാനുള്ളൊരു ശ്രമം നടത്തി. പക്ഷേ ഇപ്പം എന്ത് സംഭവിച്ചു? ഇപ്പോൾ വാസുവും അറസ്റ്റ് ചെയ്യപ്പെടും ഏതാണ്ട് എന്ന് ഏതാണ്ട് തീരുമാനം.
അല്ല, അതിനുശേഷം നാലാമത്തെ അറസ്റ്റ് നടന്നു,
ആ നാലാമത്തെ അറസ്റ്റ് നടന്നു. എന്തായാലും വാസു അറസ്റ്റ് ചെയ്യപ്പെടും എന്നുള്ള നിലയിലേക്ക് ഇപ്പം കാത്തി കിടന്നു.
കാര്യങ്ങളെത്തി.